തീരുമാനിച്ചു. പക്ഷേ അതും അവർ നടപ്പിലാക്കുന്നില്ല. രണ്ട്, ഈ സ്ഥലം എന്ന് പറയുന്നത് ഇവിടുത്തെ ഏതൊരാൾക്കും അറിയാവുന്നതാണ്. അവിടെ വഴിയുണ്ടായിരുന്നു, അവർക്ക് നടക്കാനുള്ള ഇതുണ്ടായിരുന്നു, എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഇപ്പോഴും അതൊരു അനിശ്ചിതാവസ്ഥയിലാണ്. എന്തുകൊണ്ടാണ് എന്നുള്ളത് ജനങ്ങളുടെ മുന്നിൽ ചോദ്യചിഹ്നമാണ്. കാരണം തങ്ങളുടെ പരാതികൾ കൊണ്ടുവന്ന് പരിഹരിക്കേണ്ട ഗ്രാമപഞ്ചായത്ത് അതിനെതിരെ അല്ലെങ്കിൽ നാളെ മറ്റൊരാൾക്കും ഇതേമാതിരി വിഷയങ്ങളുണ്ടാവും എന്ന് മനസ്സിലാക്കി. അതിനുശേഷമാണ് അവർ ഈ പാവപ്പെട്ട 5 വീട്ടുകാർ ചേർന്നിട്ട് ഈ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുക. അതുപോലെ തന്നെ ഗ്രോവാസു, അഡ്വക്കേറ്റ് പൗരൻ, അതുപോലെ ദീപ ജോസഫ് തുടങ്ങിയ ആൾക്കാർ ഇവിടെ വരികയും ഈ പ്രക്ഷോഭത്തിൽ അല്ലെങ്കിൽ അവർ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ കക്ഷിയും ഈ സമരത്തിന് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ പ്രതികൂലമായിട്ടോ പറയുന്നില്ല. എല്ലാവർക്കും അറിയുന്ന സത്യമാണ്. അതിൻ്റെ കഥകൾ പോട്ടെ. നിലവിൽ ഇന്ന് വൈകുന്നേരം പഞ്ചായത്ത് ഈ വഴിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേക അജണ്ട പ്രകാരം ഒരു ബോർഡ് മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഇതിൽ താങ്കളുടെ നിലപാടെന്തായിരിക്കും?
എനിക്ക് പ്രത്യേകിച്ച് നിലപാട് എന്ന് പറഞ്ഞാൽ, ഇവിടെ സാധാരണ പൗരൻ എവിടെ വീട് വെച്ചാലും ശരി, ആ വീടുകളിലേക്ക് ഒരു വഴി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അത് അവിടെ വീട്ടിലേക്ക്
അല്ല, വഴി കൊടുക്കണമെങ്കിൽ പഞ്ചായത്ത് നമ്പറിട്ട വീടിനെ നിർബന്ധമായിട്ട് വഴി വേണം.
വഴി ഉണ്ടായിരിക്കുക, വഴി വേണം, വഴി നിർബന്ധമാണ്.
ആ 5 വീട്ടുകാർക്കും നമ്പറുണ്ട്, പഞ്ചായത്തിൻ്റെ നമ്പറുണ്ട്.
പഞ്ചായത്തിന് നമ്പർ ഇല്ലാത്തൊരു വീടാണെങ്കിൽ പോലും വഴി നിർബന്ധമാണ്. അയാൾക്ക് നമ്പറില്ലെങ്കിലും അയാൾക്ക് വഴി നിർബന്ധം. ഒരു പൗരന് അയാൾ നമ്പർ ഇട്ടോ നമ്പർ ഇട്ടല്ലോ എന്നുള്ളതല്ല, അയാൾക്ക് വഴി നിർബന്ധമായി കൊടുക്കണം. കാരണം അയാൾക്ക് പുറത്ത് പോകാനുള്ള വഴി ഉണ്ടാവണം. അൺഓതറൈസ് ആയിട്ടാണ് ഉണ്ടാക്കിയെങ്കിൽ ഓതറൈസ് ആക്കാനുള്ള സംവിധാനം വേണം. പഞ്ചായത്ത് അതിന് നടപടി എടുത്തിട്ട് കൊണ്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്തായാലും ശരി, ഈ 5 താമസക്കാർക്കും വഴി വേണം എന്നുള്ളതിൽ രണ്ട് പക്ഷമില്ല. വഴി വേണം എന്നുള്ളത് നിർബന്ധമാണ്. ആ വഴി നിലവിൽ ഏതെങ്കിലും വ്യക്തി തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ആ സർവേ നടത്തിയിട്ട് ഒരു തീരുമാനമെടുക്കാൻ സർവേക്കാർ വന്ന് ആ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുമ്പോൾ അറിയാലോ നമ്മൾക്ക് അവർ കയ്യേറിയിട്ടുണ്ടോ ഒരാൾ കയ്യേറിയിട്ടുണ്ടോ, രേഖകളാണല്ലോ അതിൽ കണക്ക് പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രേഖകളാണല്ലോ.
അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്ഥലത്തിൻ്റെ പരിമിതികൾ ഓരോരുത്തർക്ക് അർഹതപ്പെട്ട പരിമിതി ആരെങ്കിലും കയ്യേറിയിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാവും. അത് ഈ സർവേ കൂടെ നടത്താൻ കഴിയണം, അത് നടക്കണം. അപ്പോൾ മാത്രമേ ഈ കാര്യങ്ങൾക്ക് ഒരു വ്യക്തത വരൂ. നിങ്ങളുടെ വഴി എവിടെയാണെന്നും വഴി അത് ആരെങ്കിലും തടസ്സപ്പെടുത്തിയുള്ളതും വ്യക്തത വരും. ആ വ്യക്തത വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ച് പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് ആ വഴി അവർക്ക് ശാശ്വതമാക്കി കിട്ടാൻ ആവശ്യമായ ഒരു തുടർ നടപടിയാണ് എടുക്കേണ്ടത്.
മോഹൻദാസ്, ഞാൻ പറയുന്ന മറ്റു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വഴി അവിടെ വളരെ ബുദ്ധിമുട്ടാണ്. അതായത് രോഗികളും അതുപോലെ തന്നെ ഇപ്പം പലതവണ ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ അവരുടെ മാനേജ്മെൻറ്റായി സംസാരിക്കേണ്ടതൊക്കെ അവസ്ഥകൾ വന്നിട്ടുണ്ട്. ഇവിടുത്തെ നിങ്ങളുടെ കൂടെയുള്ള വാർഡ് മെമ്പർമാർ അവിടെ എത്തുകയും അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അങ്ങനത്തെ ഒരു അവസ്ഥ. ഏതെങ്കിലും ഒരാളുടെ ജീവൻ അതുവഴി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് മറുപടി പറയേണ്ടത് ഈ മഹിളരെയും ഗ്രാമപഞ്ചായത്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുകയാണ്. കാരണം എത്രയും പെട്ടെന്ന് ഇതിപ്പോൾ സർവേ, ചുമന്ന ഫയലിലെ കുരുക്കുകൾ ഇത് കഴിയാൻ ഒരുപാട് കാലം പിടിക്കും. പക്ഷെ അതിനിടയിൽ ഒരു ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മാവൂർ പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ മഹിളരെയും ഉത്തരം പറയേണ്ടി വരും. അത് പറയുമ്പോൾ പല കോട്ടകളും തകരുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനുള്ള തീരുമാനം എടുക്കേണ്ടത് നിങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്.
അത് കഴിയുന്ന രൂപത്തിൽ എത്രയും നേരത്തെ കഴിയുന്ന ഇന്ന് തന്നെ വഴി ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മളെ ഉത്തരവാദിത്വം. കാരണം എന്താ വെച്ചാൽ പിന്നെ അവർക്ക് വഴി തടസ്സം, പെട്ടെന്ന് ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നാൽ അത് പെട്ടെന്ന് തന്നെ അതെ
അല്ല, സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ ഞാൻ പറയുന്ന. ഇന്നത്തെ ഭരണസമിതി മീറ്റിംഗ് 3:30-ക്ക് വെച്ചിരിക്കുകയാണ്. ഈ ഭരണസമിതി മീറ്റിങ്ങിൽ എടുക്കുന്ന തീരുമാനത്തിൽ ഏത് രീതിയിലായിരിക്കും താങ്കളുടെ നിലപാട് എന്നുള്ളതാണ്. ഇത് പെട്ടെന്ന് ബദൽ സംവിധാനത്തിലൂടെ ഒന്ന് നടപ്പാക്കി അതിനുശേഷം അളവ് കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് കുറേ കാലം പിടിക്കും. ഇപ്പോഴത്തെ സംവിധാനത്തിൽ മഹിളർക്കാർക്ക് നോട്ടീസ് കൊടുത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊടുത്ത നോട്ടീസ് അനുസരിച്ച് അവിടെ മണ്ണിട്ടുകൊണ്ട് താൽക്കാലികമായിട്ട് മണ്ണിട്ടുകൊണ്ട് അവർക്ക് വഴിയൊരുക്കണം എന്നുള്ളതാണ്. രണ്ട്, പഞ്ചായത്ത് തന്നെ അതിന് കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അളവ് കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഈ ബദൽ സംവിധാനത്തിന് മുൻകൈ കൊടുക്കാനാണോ അല്ല ഇത് അളന്ന് തിട്ടപ്പെടുത്തി കാലങ്ങൾക്ക് ശേഷം ഇതൊരു സിവിൽ കേസാണ് അല്ലെങ്കിൽ സിവിലാണ്, അത് വർഷങ്ങളോളം കിടക്കും. പ്രത്യേകിച്ച് മളറയുടെ വരുമ്പോൾ വഖഫ് ഭൂമിയായിട്ട് മാറും, വഖഫിൻ്റെ കീഴിലാണ് ഇത് വരിക. അങ്ങനെ വരുമ്പോൾ താങ്കളൊക്കെ ഈ പറഞ്ഞതൊക്കെ വർഷങ്ങളോളം ചിലപ്പോൾ എത്രയോ കാലങ്ങൾ പിടിക്കും. കാരണം ഇതൊക്കെ തുടങ്ങിയിട്ട് വർഷങ്ങളായല്ലോ. അതുകൊണ്ട് ഒന്നെങ്കിൽ അവർക്ക് വേണ്ടത് വഴി മാത്രമാണ്, അത് മലയറൻ്റെ ഉള്ളിൽ കൂടെ ആയാലും പുറത്തൂടെ ആയാലും. അതേക്കുറിച്ചിട്ട് എങ്ങനെയായിരിക്കും ഇന്നത്തെ മീറ്റിങ്ങിൽ താങ്കളുടെ പ്രതികരണം?
ഇന്ന് അവർക്ക് ഈ പിന്നെ സർവേ നടത്തി അതിൽ കണ്ടെത്തി അവരെ സർവേ വിങ് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് വേർതിരിച്ച് വരുമ്പോഴേക്ക് സമയം വൈകുമെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഒരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും എന്ന് അവർ ആയിട്ട് ശ്രമിക്കണം.
ഈ വീട്ടുകാർ തയ്യാറാണ്, മഹിളരുടെ മാനേജ്മെൻറ്റും തയ്യാറായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അവരെന്തുകൊണ്ട് അത് നടപ്പിലാക്കുന്നില്ല? പഞ്ചായത്തിനെ ഭരണത്തിനെ അവർക്ക് അതിൻ്റെ അപ്പുറത്താണോ അവർ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതെനിക്കറിയില്ല. പിന്നെ എന്തായാലും ശരി, അവർക്ക് വഴി വെക്കാൻ, വഴി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ, ഒരു അത്യാവശ്യം വന്നാൽ ഹോസ്പിറ്റലിൽ പോകാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് ഈ ബോർഡ് യോഗത്തിലും ഞങ്ങൾ ഉന്നയിക്കാൻ പോകുന്ന കാര്യം. കാരണം അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അവർക്ക് വഴി വേണം. ഈ 5 കുടുംബങ്ങൾക്ക് വഴി വേണം. ഈ പിന്നെ സർവേ നടത്തി താമസം വന്ന് വരികയാണെങ്കിൽ അതിൻ്റെ മുന്നേ തന്നെ വഴി അവർക്ക് സാധാരണ ഒരു വഴി നിർബന്ധമായിട്ട് വേണം. മറ്റേ വഴി പെർമനൻറ്റ് വഴി ആവുന്നവരെ അവർക്ക് തടസ്സമില്ലാതെ നടക്കാനുള്ളൊരു സംവിധാനം ഏർപ്പെടുത്തണം എന്ന് തന്നെയാണ് പൊതുവെയുള്ള അഭിപ്രായം.
മറ്റൊന്ന്, നമ്മൾ പഞ്ചായത്താണെങ്കിലും മാധ്യമപ്രവർത്തകരാണെങ്കിലും ഇത്തരം നല്ലൊരു സ്കൂളിനെതിരായിട്ട് നമുക്ക് ഒരു രീതിയിലെ പരാതികളുമില്ല. മണിയറ എന്ന് പറയുന്നത് മാവൂരിൻ്റെ അഭിമാനമായിട്ടിരിക്കുന്ന സ്ഥാപനം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ചില മാനേജ്മെൻറ്റിൻ്റെ വ്യക്തതയില്ലാത്ത തീരുമാനങ്ങളാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു സ്ഥാപനം മാവൂർ പഞ്ചായത്തിന് അഭിമാനം തന്നെയാണ്. അത് നല്ല രീതിയിൽ നടക്കണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഓക്കെ, എന്തായാലും പഞ്ചായത്തും അവരൊക്കെ ചേർന്നുകൊണ്ട് ഈ വിഷയം പരിഹരിക്കുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നന്ദി, നമസ്കാരം.